തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ ഇടതുമുന്നണിയും യുഡിഎഫും വർഗീയത ഇളക്കിവിട്ടുവെന്നും ന്യൂനപക്ഷ മതതീവ്രവാദ ശക്തികളെ കൂട്ടുപിടിച്ചെന്നും ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. അതിതീവ്രമായ വർഗീയ ധ്രുവീകരണമാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടത്. ഇത് കേരളത്തിൽ വരും കാലങ്ങളിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
മത തീവ്രവാദ സംഘടനകളാണ് LDFിന്റെയും UDFിന്റെയും പ്രചരണ അജണ്ട നിശ്ചയിച്ചത്. തീവ്രവാദ സംഘടനകൾക്ക്, ഭീകര സംഘടനകൾക്ക് കേരളത്തിൽ നടത്തേണ്ട പ്രചരണം അത് LDFിനെ കൊണ്ടും UDFിനെ കൊണ്ടും നടത്തിച്ചു. LDFിനെ സംബന്ധിച്ചും UDFിനെ സംബന്ധിച്ചും പരമ്പരാഗത വോട്ടുകൾ നഷ്ടപ്പെടും എന്ന് തിരിച്ചറിഞ്ഞ രണ്ട് മുന്നണികളും മുസ്ലിം വോട്ടുകൾ കൗശലപൂർവ്വം കരസ്ഥമാക്കാനുള്ള നീക്കമാണ് നടത്തിയത്. അതിനായുള്ള മത്സരമാണ് നടത്തിയത്. ആ മത്സരത്തെ നേരത്തെ നോക്കിക്കണ്ട തീവ്രവാദ സംഘടനകൾ അവരുടെ അജണ്ട ഇരു മുന്നണികൾക്കും നൽകി. തീവ്രവാദ സംഘടനകളെ സംബന്ധിച്ച് അവർക്ക് കേരളത്തിൽ മതവികാരം ആളിക്കത്തിക്കണം, അവർക്ക് വളർന്ന് വലുതാകാനുള്ള, വളർന്ന് പന്തലിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം, സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് മതവികാരത്തെ ആളിക്കത്തിച്ചുകൊണ്ട് അതിൽ നിന്നാണ് മത തീവ്രവാദ സംഘടനകൾ, ഭീകര സംഘടനകൾ വളർന്നു വരേണ്ടത്. ഇപ്പൊ PFIയെ സംബന്ധിച്ച് നിരോധിക്കപ്പെട്ട സംഘടനയാണ്. അവർക്ക് ഈ തരത്തിൽ കേരളത്തിൽ ഇപ്പോൾ പ്രചരണം നടത്താൻ പ്രയാസമുണ്ട്. SDPIക്ക് അത്തരം പ്രചരണം നടത്താൻ പ്രയാസമുണ്ട്. പക്ഷേ അവരുടെ അജണ്ട LDFിലൂടെയും UDFിലൂടെയും കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ സാധാരണ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം എന്താ? ഒന്ന്, LDF ആണെങ്കിൽ അവർ 8 വർഷക്കാലത്തെ ഭരണനേട്ടം, അവർ നടപ്പാക്കിയ പദ്ധതികൾ, പരിപാടികൾ. കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ 2004 മുതൽ 14 വരെ അവർ രാജ്യഭരണം നടത്തിയപ്പോൾ ഉണ്ടാക്കിയ നേട്ടങ്ങളുണ്ടെങ്കിൽ ആ നേട്ടങ്ങളാണ് പറയേണ്ടത്. പക്ഷേ കോൺഗ്രസ്, UDF അവരെ ഭരണനേട്ടങ്ങൾ, അധികാരത്തിൽ ഇരുന്ന സമയത്തുള്ള ഒരു നേട്ടത്തെക്കുറിച്ചും പറഞ്ഞില്ല.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, KANNUR. KANNUR ഇനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.